അടുത്തതായി പുസ്തകം അവതരിപ്പിക്കുന്നതിനായിട്ട് സജീവ് കുമാർ സാറിനെ ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ട പ്രഭാവർമ്മ സാർ, പ്രിയപ്പെട്ട ശ്രീകുമാർ മുഖത്തല, പ്രിയ സുഹൃത്തും കവിയുമായ ലാൽ രഞ്ജൻ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ലാൽ രഞ്ജൻ്റെ ഒഴുക്ക് എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനമാണ് ഇവിടെ നടത്തപ്പെട്ടത്. അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ നിൽക്കുന്നത്. ഈ മലയാള കവിതയിൽ 90കളിൽ ഒരു വലിയ മാറ്റം സംഭവിക്കുകയുണ്ടായി. എന്താണെന്ന് വെച്ചാൽ ആധുനികത എന്ന് പറയുന്നൊരു വലിയ പ്രസ്ഥാനത്തിൽ നിന്ന് വേറിട്ട ഒരു കാവ്യഭാവുകത്വം മലയാളത്തിൽ പ്രത്യക്ഷപ്പെട്ട് തുടങ്ങിയത് 90കളോടുകൂടിയാണ്. ആ പ്രധാനപ്പെട്ട ഭാവുകത്വം എന്താണെന്ന് ചോദിച്ചാൽ അത് ഭാഷാപരമായ ഒരു വലിയ മാറ്റമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആധുനികത കാവ്യപരമായ എല്ലാത്തരം വിപ്ലവങ്ങളും നടത്തുമ്പോഴും പ്രമേയത്തിലും പ്രമേയ സ്വീകരണത്തിൽ ആഖ്യാന രീതികളിൽ ഒക്കെ തന്നെ എല്ലാത്തരം മാറ്റങ്ങളും വരുത്തുമ്പോഴും ഭാഷാപരമായൊരു വലിയ മാറ്റം ആധുനികതയിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ ആധുനികത കവികൾ ഉപയോഗിച്ച ഭാഷ ഒരു എലൈറ്റ് ഗദ്യമായിരുന്നു. ബിംബങ്ങൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ട, ബിംബങ്ങൾക്ക് അമിത പ്രാധാന്യം കൊടുത്ത ഒരുതരം കാവ്യഭാഷയാണ് ആധുനികത ഉപയോഗിച്ചത്. അതായത് കാവ്യഭാഷ എന്നത് സാധാരണ സംഭാഷണത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് മറ്റേതോ രീതിയിൽ എഴുതപ്പെടുമ്പോഴാണ് അത് കാവ്യഭാഷയാകുന്നത് എന്നായിരുന്നു ആധുനിക കവികൾ വിശ്വസിച്ചിരുന്നത്. അയ്യോ പണിക്കർ സാറിനെ പോലുള്ള കവികളൊക്കെ നിരന്തരം കവിതയിൽ മാറ്റങ്ങൾ വരുത്തിയ കവിയാണ്, നമുക്കറിയാം. ഭാവുകത്വത്തെ അടിമുടി മാറ്റിക്കൊണ്ടുള്ള കവിതകൾ എഴുതിയ ആളാണ്. പക്ഷേ പൊളിറ്റിക്കൽ മോഡേണിസം എന്ന് പറയുന്ന ആ ഒരു തട്ടകത്തിൽ നിന്നുകൊണ്ടുള്ള ആധുനികതയുടെ ഈ സൗന്ദര്യ സങ്കല്പങ്ങളെ ഇളക്കി മാറ്റിക്കൊണ്ട് അനേകം മാറ്റങ്ങൾ വരുത്തിയത് വന്നു തുടങ്ങിയത് 90കളിലാണ്. ഒരു ഭാഗത്ത് പാരഡിയും പാസ്റ്റിഷും ഡീകൺസ്ട്രക്ഷനും ഒക്കെ ഉൾപ്പെട്ട ഒരു പരീക്ഷണം നടക്കുന്നു. മറുഭാഗത്ത് കവിതയെ നമ്മുടെ നിത്യജീവിത വ്യവഹാര ഭാഷയാക്കി മാറ്റുന്നു. നമ്മൾ ചിരിക്കുകയും കരയുകയും നെടുവീർപ്പിടുകയും ചെയ്യുന്ന ഭാഷ കവിതയിലേക്ക് കൊണ്ടുവരുന്നു. സാധാരണ ഭാഷയ്ക്കും കാവ്യഭാഷയ്ക്കും ഇടയിലുള്ളൊരു ബദൽ ഭാഷ സൃഷ്ടിക്കാനുള്ള ശ്രമം നടക്കുന്നു. അങ്ങനെ അനേകം മാറ്റങ്ങൾ 90കളിലാണ് മലയാള കവിതയിൽ പ്രത്യക്ഷപ്പെട്ട് തുടങ്ങിയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ 90കളിൽ കവിത എഴുതി തുടങ്ങിയ കവിതയിലേക്ക് കടന്നു വന്ന കവിയാണ് ലാൽ രഞ്ജൻ. ലാൽ രഞ്ജൻ്റെ പുതിയ പുസ്തകമാണ് ശംഖ് വിറക് എന്ന് പറയുന്ന സമാഹാരങ്ങൾക്ക് ശേഷം ലാൽ രഞ്ജൻ എഴുതിയ പുതിയ പുസ്തകമാണ് ഒഴുക്ക് എന്നത്. ഒഴുക്ക് എന്നത് ഈ പുസ്തകത്തിൻ്റെ തന്നെ അടിസ്ഥാനപരമായ ഒരു കാവ്യസങ്കല്പത്തിൻ്റെ ഭാഗമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പലപ്പോഴും കാലത്തോട് സംവദിക്കുന്ന കവിയാണ് ലാൽ രഞ്ജൻ. ഈ കവിതയിലെ പ്രമേയങ്ങളുടെ അതിഭാരം കയറ്റി വയ്ക്കാതെ താൻ ജീവിക്കുന്ന കാലത്തോടും ജീവിതത്തോടും സംവദിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ അവസ്ഥകളും കാലത്തിൻ്റെ അവസ്ഥകളുമൊക്കെ കവിതയിൽ കൊണ്ടുവരുന്ന ആളാണ്. ഒഴുക്ക് എന്ന ആദ്യ കവിത തന്നെ അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ്. ഒഴുക്കെന്ന് പറയുമ്പോൾ ചലനാത്മകതയാണ്, അത് ഒഴുകി നീങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്, എപ്പോഴും മാറി മാറി മറിയുന്ന കാലത്തിൻ്റെ അവസ്ഥയാണ്, ജീവിതത്തിൻ്റെ അവസ്ഥയാണ്, കവിതയുടെ അവസ്ഥയാണ് ഒക്കെയാണ് ഇവിടെ ലാൽ രഞ്ജൻ അവതരിപ്പിക്കുന്നത്. വേര്, ഇതിൽ പറയുന്ന ഒരു ജലത്തിന് മുന്നോട്ടേ ഒഴുകാനാകൂ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒപ്പം തന്നെ വേര് മുന്നോട്ട് പോകുമ്പോഴും പിറകോട്ടാണ് ജലത്തിൻ്റെ ഒഴുക്ക് സംഭവിക്കുന്നത്. വേര് ജലം വലിച്ചെടുത്ത് അത് പുറകിലേക്ക് ഒഴുക്കി വിടുകയാണ്, അങ്ങനെ ചെടിയിലേക്ക് കയറുകയാണ്. അങ്ങനെ പല ആംഗിളിലൂടെ ഒഴുക്കെന്ന ഒരു മെറ്റഫറിനെ എടുത്തിട്ട്, മെറ്റഫറെന്ന് പോലും ഇതിനെ പറയാൻ പറ്റാത്ത ഒരു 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 സങ്കല്പത്തിൽ നിന്നുകൊണ്ട് അതിനെ പല വിധാനങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന ഒരു കവിതയാണ്. ഒഴുക്ക് ഉറഞ്ഞു പോകുന്ന അവസ്ഥ മരണമാണെന്ന് ഈ കവിതയിൽ അദ്ദേഹം പറയുന്നുണ്ട്. ഒഴുക്ക് മനുഷ്യനെ നിരന്തരം പുതുക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. ഒഴുക്ക് ആഴത്തിലേക്ക് പോകുന്നു, കടലായും ഇരുട്ട് മൗനം എന്നീ അവസ്ഥകളിലേക്ക് രൂപം പ്രാപിച്ച് ഈ ഒഴുക്ക് സഞ്ചരിക്കുന്നു എന്ന് പറയുന്നു. ഒഴുക്ക് അടർന്ന സമയസൂചികൾ മൃത്യു ഘടികാരമാണെന്ന് പറയുന്നു. അങ്ങനെ ഒഴുക്കുന്ന ആ ഒരു അവസ്ഥയെ പല വിധാനങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന ഒരു കവിതയാണ് ഒഴുക്ക്. അത് ഈ പുസ്തകത്തിൻ്റെ തന്നെ ഒരു അടിസ്ഥാന ധാരയായി കിടക്കുന്നു. കാതിലെത്താത്ത നിലവിളികൾ എന്ന് പറയുന്ന മറ്റൊരു കവിത ജീവിതാവസ്ഥയെ ആവിഷ്കരിക്കുകയാണ്. ഇവിടെയും കാലത്തിൻ്റെ വൈരൂപ്യങ്ങളെ കവി കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ കാറ്റ് ഞെക്കിക്കെടുത്തിയ വെളിച്ച തുടിപ്പുകൾ എന്ന് കവിതയിൽ ഉപയോഗിക്കുന്നുണ്ട്. മറുകര കാണാത്ത അദൃശ്യമാക്കപ്പെട്ട നൗകകൾ എന്ന് ജീവിതാവസ്ഥയെ കാണുന്നു. കൊട്ടിയടച്ചിട്ട വാതിലിൽ മുട്ടിത്തുറക്കുവാനാവാത്ത കൽത്തുറുങ്കുകൾ കാതുകൾ കേൾക്കാതെ പോകുന്നു എന്നൊക്കെ ജീവിത അവസ്ഥകളെ, രാഷ്ട്രീയ സമസ്യകളെ ഒക്കെ കൊണ്ടുവരുന്നു. ഇതിലെ വളരെ പ്രധാനപ്പെട്ട മറ്റു കവിതയുണ്ട് വിപരീതം എന്നത്. ആ വിപരീതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നതൊന്നും നടക്കുന്നില്ല, അതിന് വിരുദ്ധമായിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നത്.
ആഗ്രഹിക്കുന്നത് നടക്കുമെങ്കിൽ നമുക്ക് കവിത എഴുതേണ്ട കാര്യമില്ല. ഈ കാലം നമ്മൾ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ ചെയ്യുന്നു എന്ന തിരിച്ചറിവിൽ നിന്നാണ് കവിത ഉണ്ടാകുന്നത്. പക്ഷെ അങ്ങനെ എന്ത് ചെയ്യുന്നു? ഈ കവിതയിൽ ആഖ്യാതാവ് ആഗ്രഹിക്കുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും ആഗ്രഹിക്കാതെ പോകുന്നു. അപ്പോൾ അതിന് വിരുദ്ധമായ കാര്യങ്ങൾ നടക്കുന്നു. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ആഗ്രഹിക്കുമ്പോൾ അത് നെഗറ്റീവായി പോകുന്നു. അങ്ങനെയുള്ള ജീവിതത്തിൻ്റെ പ്രതിസന്ധിയെ ആവിഷ്കരിക്കുന്ന ഒരു കവിതയാണ് ഈ വിപരീതം എന്നത്. അങ്ങനെ ചിലപ്പോൾ വളരെ അപൂർവമായിട്ട് ഈ കവിതകളിൽ നർമ്മം, ഐറണി ഒക്കെ തന്നെ കൊണ്ടുവരുന്നുണ്ട്. എന്തായാലും സമകാല കാവ്യഭാഷയിൽ ഭാഷാപരമായ പരീക്ഷണങ്ങൾ എന്നതിലപ്പുറത്ത് ഓപ്പൺ പോയട്രി എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് ലാൽ രഞ്ജനെ തൻ്റെ കാവ്യഭാഷയെ കൊണ്ടുപോകാൻ പോകുന്നുണ്ട്. ഓപ്പൺ പോയട്രി, തുറന്ന ഭാഷ. കവിതയിലേക്ക് ഇന്നത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുമ്പോൾ അലങ്കാരങ്ങളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട്, അലങ്കാരങ്ങളിൽ നിന്നൊക്കെ മാറിക്കൊണ്ട് നമ്മൾ തുറന്ന ഭാഷയിൽ കവിതയിലൂടെ സംവദിക്കുന്നു എന്നുള്ളതാണ്. ജീവിതത്തിലെ വൈരുദ്ധ്യങ്ങളെ തന്നെയാണ് അളവ് എന്ന് പറയുന്നത്. ഏതിനും അളവിൻ്റെ മാനദണ്ഡം വെച്ച് നമ്മൾ ജീവിതത്തെയും സാഹിത്യത്തെയും ജീവിതത്തിൻ്റെ അവസ്ഥകളെയൊക്കെ ആവിഷ്കരിക്കാൻ ശ്രമിക്കാറുണ്ട്. അളവ് തെറ്റി നടപ്പൂ നമ്മൾ അളന്നിട്ട വഴികളിലൂടെ. അളന്നിട്ട വഴികളിലൂടെ നടക്കുമ്പോഴും അളക്കാത്ത അളവ് തെറ്റി നടക്കുകയാണ് എഴുത്തിൻ്റെ വഴി. ആ എഴുത്തിൻ്റെ വഴിയെക്കുറിച്ചൊക്കെ കൃത്യമായി ബോധം ഉള്ള കവിയാണ് ലാൽ രഞ്ജൻ. അങ്ങനെ ഇതിൽ ഒറ്റക്കുലുക്കിന് എന്ന് പറയുന്ന അത് അല്പം നർമ്മം കലർന്നൊരു കവിതയാണ്. നിരാശ്രയ ജീവിതത്തെയാണ് ഇവിടെ ആ നർമ്മത്തിന് വിധേയമാക്കുന്നത്. ഒറ്റക്കുലുക്കിന് പറന്നുപോയത് കെട്ടറ്റ ജീവിതം, കൈവിട്ട ശ്വാസം. ഇതിൻ്റെ അവസാന ഭാഗം എത്തുമ്പോഴേക്കും നല്ല നർമ്മത്തിൻ്റെയും ഐറണിയുടെയും ഒരു തലത്തിലേക്ക് ഈ കവിതയെ കൊണ്ടെത്തിക്കാൻ ലാൽ രഞ്ജന് കഴിയുന്നുണ്ട്. ഇതിൽ ചൂട്ട് എന്നത്, ചൂട്ട് പഴയകാലത്ത് ചൂട്ട് മിന്നിച്ചാ പോകുന്നത്. അത് മിന്നിക്കുന്നത് ഇങ്ങനെയാണ്, മുകളിലും മുൻപിലും പുറകിലും ചൂട്ട് മിന്നിച്ചുകൊണ്ട് പഴയ പോയ കാലത്തെയും വരാനിരിക്കുന്ന കാലത്തിൻ്റെയും വെളിച്ചമാണ് ചൂട്ട് എന്നുള്ളൊരവസ്ഥയിലേക്ക് പിന്നെ ഈ കവിതയെ കൊണ്ടെത്തിക്കുന്നുണ്ട്. ചൂട്ടായിരുന്നു താരം, മിന്നിക്കുകയായിരുന്നില്ലേ മുന്നിലും പിന്നിലും കെടാതെ ഒരു കാലത്തെ എന്നൊക്കെയാണ് അദ്ദേഹം കാണുന്നത്. അങ്ങനെ ഇതിലെ വളരെ വ്യത്യസ്തമായ കവിതകൾ ധാരാളം ഈ പുസ്തകത്തിൽ ഉണ്ട്. അതിനെ വളരെ കൃത്യമായിട്ട് പല ആംഗിളിലൂടെ അവതരിപ്പിക്കാനുള്ള ശേഷിയും ഉണ്ട്. പ്രമേയത്തിൻ്റെ ഭാരം തൂങ്ങുന്ന കവിതകളല്ല, ആഖ്യാനത്തിൻ്റെയും അവസ്ഥകളുടെയും ആവിഷ്കാരമാണ് ലാൽ രഞ്ജൻ ഈ പുസ്തകത്തിലെ കവിതകളിലൂടെ പറയുന്നത്. നിർത്തുന്നു.
ഒഴുക്കിനെക്കുറിച്ച് സംസാരിക്കാനായി മലയാളത്തിൻ്റെ പ്രിയങ്കരനായ കവി ശ്രീ പ്രഭാവർമ്മയെ ക്ഷണിച്ചുകൊള്ളുന്നു.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, ഘടികാരസൂചിതൻ പിടിയിൽ നിൽക്കുന്നില്ല കാലം എന്ന് അയ്യപ്പ പണിക്കർ സാർ എഴുതിയിട്ടുള്ളതാണ് ഇവിടെ ഈ വേദിയിൽ വന്ന് നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വന്ന് നിറയുന്നത്. അവിടെ ഒരു ഘടികാര സൂചിയുണ്ട്. 25 മിനിറ്റാണ് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. ഇനി 14 മിനിറ്റ് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അതുകൊണ്ട് ഘടികാര സൂചിയുടെ പിടിയിൽ നിൽക്കുന്നില്ല കാലം. പക്ഷേ നമുക്ക് ഈ ഘടികാര സൂചിയുടെ ഘടനയ്ക്കുള്ളിൽ തന്നെ ഒതുങ്ങി നിന്നേ മതിയാവൂ താനും. ആകെ 10 മിനിറ്റേ ഉള്ളൂ. 5 അപ്പം കൊണ്ട് 5000 പേരെ ഊട്ടി എന്ന് പറയുന്നത് പോലെ ഇവിടെ ഈ 14 മിനിറ്റ് കൊണ്ട് 2-3 പേർ കൂടി സംസാരിക്കേണ്ടതുണ്ട്. ആ വസ്തുത എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ദീർഘദീർഘമായി സംസാരിക്കുക എന്ന അനൗചിത്യത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഒഴുക്ക് എന്ന ഈ പുസ്തകത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എനിക്ക് ഇവിടെ ഇതിൻ്റെ അവതാരകൻ സംസാരിച്ച ഒരു വിഷയത്തെക്കുറിച്ചാണ് ഒന്ന് രണ്ട് വാക്കുകൾ പറയാനുള്ളത്. അത് പൊതുവേ കവിതയെക്കുറിക്കാകെ ബാധകമാണ് എന്നുള്ളതുകൊണ്ട് ഈ പുസ്തക പ്രകാശന ചടങ്ങിലും പ്രസക്തമാണ് എന്ന് ഞാൻ കരുതുകയാണ്. സജീവ് ഇവിടെ സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഈ നിത്യവ്യവഹാര ഭാഷയിലുള്ളത് ആവണം കവിത. 90കളിൽ മലയാളത്തിൽ വലിയൊരു മാറ്റമുണ്ടായി. അതോടുകൂടി ഈ ആലങ്കാരിക പദപ്രയോഗങ്ങൾ ഒക്കെ ഒഴിവാക്കിയിട്ട് ഏതാണ്ട് നിത്യവ്യവഹാര ഭാഷയിലേക്ക് കവിത വന്നു. നിത്യവ്യവഹാര ഭാഷയിലാണോ കവിത എഴുതേണ്ടത്? ഇതാണ് എൻ്റെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം. കേവല വ്യവഹാര ഭാഷയിലാണോ കവിത എഴുതപ്പെടേണ്ടത്? ലോകത്തിൻ്റെ ഏതെങ്കിലും ഘട്ടത്തിൽ ആ വിധത്തിലുള്ള കവിതകൾ ഉണ്ടായിട്ടുണ്ടോ? സത്യത്തിൽ കേവല വ്യവഹാര ഭാഷയെ ഒരു ഭാവുകത്വത്തിൻ്റെ ഭാഷയാക്കി ഉണർത്തിയെടുക്കുന്നിടത്ത് മാത്രമേ കവിത ജനിക്കുന്നുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ പഴഞ്ചനായിരിക്കാം. ഏതായാലും എൻ്റെ ഒരു ഭാവുകത്വം അവിടെ പരിമിതപ്പെട്ട് നിൽക്കുക. എന്തുകൊണ്ടാണ് ഞാൻ പറയാം, നമുക്ക് കേവല വ്യവഹാര ഭാഷയിൽ പറയാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ നിത്യേന പറയുന്നൊരു കാര്യമുണ്ട്, യേശു വെള്ളം വീഞ്ഞാക്കി. യേശു വെള്ളം വീഞ്ഞാക്കി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും, ഒട്ടും വളച്ച് തിരിച്ചൊന്നും പറയേണ്ടതില്ല. പക്ഷെ ബൈറൺ പറഞ്ഞത്, water looks towards the face of its creator, seeing that face its face blushed. ജലം സൃഷ്ടാവിൻ്റെ മുഖത്തേക്ക് നോക്കി, സൃഷ്ടാവിൻ്റെ മുഖം കണ്ട് ജലത്തിൻ്റെ മുഖം ചുവന്നു തുടുത്തു എന്നാണ് പറയുന്നത്. വെള്ളം വീഞ്ഞാക്കി എന്നെഴുതാൻ ആരായാലും മതി. പക്ഷേ ഇങ്ങനെ പറയണമെങ്കിൽ സൃഷ്ടാവിൻ്റെ മുഖം കാണുക എന്നതാണ് സത്യത്തിൽ സൃഷ്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സന്തോഷങ്ങളിലൊന്ന്. ആ സന്തോഷം അനുഭവിക്കുന്നു എന്ന് പറയാൻ യേശു വെള്ളം വീഞ്ഞാക്കി എന്ന് പറയേണ്ടടുത്ത് ജലത്തിൻ്റെ മുഖം ചുവന്ന് തുടുത്തു എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ അതൊരു സ്പന്ദമുണ്ടാക്കും. അതാണ് അനുഭൂതിയുടെ സ്പന്ദം. ഈ അനുഭൂതിയുടെ സ്പന്ദമുണ്ടാക്കണമെങ്കിൽ ഈ നേരിട്ട് പറയുന്ന ഭാഷയിൽ സാധ്യമേ അല്ല. അതുപോലെ ഇമേജറിയെക്കുറിച്ച് പറഞ്ഞു. ഇമേജറി എന്തോ ഒരു അധികപ്പറ്റാണെന്നുള്ള മട്ടിൽ സജീവ് സംസാരിച്ചുകൊണ്ടാണ് പറയുന്നത്. ഇപ്പോഴും ഏറ്റവും ശക്തമായിട്ടുള്ള ഇമേജുള്ള കവിതകൾ നമ്മളുടെ മനസ്സിൽ നിൽക്കും. ഏതാണ്ട് 700 വർഷങ്ങൾക്ക് മുമ്പ് ആണ് ഉണ്ണുനീലി സന്ദേശമുണ്ടായത്. ഉണ്ണുനീലി സന്ദേശത്തിലെ പൊള്ളുന്ന ഇമേജസ് എൻ്റെ മനസ്സിൽ ഇപ്പോഴും വരുന്നുണ്ട്. 700 വർഷം മുമ്പാണല്ലോ ഇതുണ്ടായത്, അതിന് ഇനി എന്താ പ്രസക്തി എന്ന് ചോദിച്ചാൽ അതിൻ്റെ പ്രസക്തി അതിൻ്റെ ഇമേജ് തന്നെയാണ്. അതിൻ്റെ ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, കച്ചയ്ക്കൊക്കെ കതിനനെ മുറിച്ചുച്ചകൈർ ദിഗ്ഗജേന്ദ്രാൻ അച്ചച്ചോ ശിവ ശിവ മഹാഘോരമോരോ യുഗാന്തേ പച്ചച്ചോരിക്കളി വെതുവെതക്കോരി ആരെ കുടിച്ചോരെച്ചിൽ കിണ്ണം തവ വിയതിതം ദേവി തുഭ്യം നമോസ്തു എന്നൊരു ഭാഗമുണ്ട്. അതായത് ദിക്കുകളാകുന്ന ഗജങ്ങളെ ഓരോ യുഗത്തിൻ്റെയും അവസാനത്തിൽ കച്ചയോട് ചേർത്ത് വെച്ച് അറുത്തിട്ട് അങ്ങനെ ഒഴുകുന്ന രക്തമാകെ പാനം ചെയ്തിട്ട് ദേവി വലിച്ചെറിഞ്ഞ ഒരു എച്ചിൽ കിണ്ണമാണ് ഈ ആകാശം. ചുവന്ന് തുടുത്ത് കാണുന്ന ആകാശമെന്ന് പറയുമ്പോൾ ആ ആകാശത്തെ നമ്മൾ അതുവരെ കാണാത്ത ഒരു കാഴ്ചയിലൂടെ കാണാൻ പറ്റും. ഇങ്ങനെ അതുവരെ കാണാത്ത കാഴ്ചയിലൂടെ കാണാൻ പറ്റുക, അതുവരെ അറിഞ്ഞിട്ടില്ലാത്ത അനുഭൂതിയുടേതായ ഒരു പ്രസരണം നമ്മുടെ മനസ്സിൽ സാധ്യമാക്കുക, അതുവരെ അറിഞ്ഞിട്ടില്ലാത്ത ഒരു അനുഭവത്തിൻ്റെ മണ്ഡലത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ കൂട്ടിക്കൊണ്ടുപോവുക, ഇതൊക്കെയാണ് കവിതയുടെ ധർമ്മം. ഈ ധർമ്മമൊക്കെ അനുഷ്ഠിക്കുന്നതിന് കേവല വ്യവഹാര ഭാഷയിലുള്ളതൊക്കെ കവിതയാകുമെങ്കിൽ പത്രത്തിൽ നമ്മൾ വായിക്കുന്നതെല്ലാം കവിതയാണ്. പത്രത്തിൽ നിത്യേന നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ വായിക്കുന്നു, നിത്യേന നമ്മൾ ഉപയോഗിക്കുന്ന ഈ കേവല വ്യവഹാര ഭാഷയാണത്. പക്ഷേ the poetical language of an age should be the current language heightened എന്ന് പറയും. തിമോത്തി സ്റ്റീലാണ് പറഞ്ഞിരിക്കുന്നത്. അത് കറൻറ്റ് ലാംഗ്വേജ്, നമ്മുടെ സമകാലിക വ്യവഹാര ഭാഷയെ അല്ല കവിത. പിന്നെയോ അത് ഹൈറ്റൻഡ് ആവണം. ഒരു സബ്ലിമിറ്റിയിലേക്ക്, ഉദാത്തതയിലേക്ക്, ഉത്കൃഷ്ടതയിലേക്ക് ഉയർത്തപ്പെടുമ്പോൾ മാത്രമാണ് ശ്രേഷ്ഠമായ കവിതയുണ്ടാകുന്നത് എന്ന് പറഞ്ഞു. ഒരു സവിശേഷമായ രീതിയിലുള്ള പറച്ചിൽ വേണം, സാധാരണ പറച്ചിൽ പോരാ. All the fun is in how you say a thing. ഇതാണ് തിമോത്തി സ്റ്റീലിൻ്റെ. മുമ്പേ ഞാൻ പറഞ്ഞത് റോബർട്ട് ബ്രിഡ്ജസിനുള്ളൊരു കത്തിൽ ഹോപ്കിൻസ് എഴുതിയതാണ്. അതിലാണ് പറയുന്നത് the poetical language of an age should be the current language heightened എന്ന് പറയുന്നത്. തിമോത്തി സ്റ്റീൽ പറഞ്ഞ ഇതാണ്, all the fun is in how you say a thing. എങ്ങനെ പറയുന്നു എന്നുള്ളതിലാണ് കാര്യമിരിക്കുന്നത് എന്നാണ് പറഞ്ഞത്. ആ എങ്ങനെ പറയുന്നു എന്നതിനെ നിർണ്ണയിക്കുന്നത് ഈ ഭാഷ തന്നെയാണ്, ഭാവുകത്വത്തിൻ്റെ ഭാഷയാണ്. ഈ കേവലത്വത്തിൻ്റെ ഭാഷയിൽ നിന്ന് ഈ ഭാവുകത്വത്തിൻ്റെ ഭാഷയിലേക്ക് വലിയൊരു ദൂരമുണ്ട്. ആ ദൂരത്തെ വളരെ കൃത്യമായിട്ട് നടന്ന് തീർക്കാൻ കഴിയുന്ന വലിയ പൊട്ടൻഷ്യലോട് കൂടിയൊരു കവിയാണ് ലാൽ രഞ്ജൻ എന്ന് കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഈ കവിത ഈ വിധത്തിലുള്ള ഇമേജറി കൊണ്ട് വളരെ സമൃദ്ധമാണ്. ആ ഇമേജറിയുടെ ഭാഷയുള്ളത് കൊണ്ടാണ് സത്യത്തിൽ ഈ കവിത പലതും നമ്മളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നത്. അതല്ലെങ്കിൽ പത്രഭാഷ പോയി പോകുന്നത് പോലെ അങ്ങ് പോയി പോകാം. ഈ നവഭാവുകത്വത്തിൻ്റേതായ പല അംശങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ഭാഷയെ നവീകരിച്ചുകൊണ്ട്, നമ്മുടെ ഭാവുകത്വത്തെ നവീകരിച്ചുകൊണ്ട്, നമ്മുടെ കാവ്യ സംസ്കാരത്തെ തന്നെ ശക്തിപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ സമകാലിക മലയാള കവിതയിൽ ശ്രദ്ധേയമായ വ്യക്തിത്വമായി വേറിട്ട് നിൽക്കുന്ന ലാൽ രഞ്ജൻ്റെ ഈ പുസ്തകം ഒഴുക്ക് കാവ്യാത്മകമായ ഭാഷ കൊണ്ടും കാവ്യസത്ത കൊണ്ടും ഒരേപോലെ അനുഗ്രഹീതമാണ്. ഈ കൃതി പ്രകാശനം ചെയ്യാൻ കഴിയുന്നതിലുള്ള സന്തോഷം നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് ഞാൻ ഈ കൃതി പ്രകാശനം ചെയ്തതായി വിനയപൂർവ്വം അറിയിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. 8 മിനിറ്റേ ഉള്ളൂ. ശ്രീകുമാർ മുഖത്തലയൊക്കെ വളരെ മനോഹരമായി സംസാരിക്കുന്നതാണ്.
പ്രിയകവി ശ്രീകുമാർ മുഖത്തല ഒഴുക്കിനെ കൊടുക്ക് സംസാരിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. 8 മിനിറ്റ്. സിദ്ദിഖ് എന്ന് പറയുന്നത് കേരളം മുഴുവൻ ആഗ്രഹിക്കുന്ന ഒരു പ്രഭാഷകനാണ്. സിദ്ദിഖൊക്കെ സംസാരിക്കാൻ ഒരു മിനിറ്റെങ്കിലും ഒരു മിനിറ്റ് സിദ്ദിഖിന് കൊടുക്കണ്ടേ? അപ്പോൾ അത് വളരെ അത്യാവശ്യമാണ്. ഞാൻ പറയുന്നത് ഇത് വളരെ, ലാൽ രഞ്ജൻ എൻ്റെ വളരെ പ്രിയപ്പെട്ട സുഹൃത്താണ്, വളരെ വർഷങ്ങളായിട്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്താണ്. ലാൽ രഞ്ജൻ്റെ കവിതകൾ എനിക്ക് വളരെ ഇഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ കവിതകൾ പേർത്തും പേർത്തും വായിക്കാനൊക്കെ സന്തോഷമുള്ള കവിതകളാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത ഇത് ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നു എന്നതാണ്, ജീവിതത്തിൽ നിന്ന് ഇതിൻ്റെ ഊർജം സ്വീകരിക്കുന്നു എന്നതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൽ വലിയ അദ്ദേഹം ജീവിച്ചതിൻ്റെയും അദ്ദേഹം ജീവിക്കാത്തതിൻ്റെയും വലിയ ഒരു പാരമ്പര്യത്തിൻ്റെ അംശം ഇതിലുണ്ട്. അത് പാരമ്പര്യ നിഷേധത്തിൻ്റേത് മാത്രമല്ല, പാരമ്പര്യത്തിൻ്റെ അംശവും കൂടെ ചേർന്നിട്ടാണ് സകലതും ഉണ്ടാവുക. നമ്മൾ ഈ അഭിനവഗുപ്തൻ പറഞ്ഞതുപോലെ ഒരു വിവേക സോപാന പരമ്പരയാണ്. അനേകം പടികൾ ഒരു വിവേക സോപാന പരമ്പരയിൽ നമ്മൾ പലർ കയറിപ്പോയ സ്ഥലത്തുകൂടി നമ്മൾ കയറി നമ്മളൊരു സ്ഥലത്ത് ചെന്ന് നിൽക്കും. അവിടെ നിന്ന് നമ്മൾ പിന്തിരിഞ്ഞു നോക്കുകയും നമ്മൾ മുന്നോട്ട് നോക്കുകയും ചെയ്യും. ഈ രണ്ട് നോട്ടത്തിൻ്റെയും ഫലം നമ്മളുടെ സകല പ്രവർത്തികളിലും ഉണ്ടാവും. ഇത് കവികൾക്ക് മാത്രമുള്ളതല്ലല്ലോ ഈ ലോകം, സകല മനുഷ്യർക്കും ഉള്ളതാണ് ലോകം. പ്രമോദ് നാരായണനെ പോലുള്ള MLA-മാർക്കുള്ളതല്ലേ പ്രധാനപ്പെട്ട ലോകം. ജനങ്ങളുമായി കാണുന്നു, പുറകോട്ട് പോയതിനെയും മുമ്പോട്ട് പോയതിനെയും നോക്കുന്നത് കൊണ്ടാണ് ക്രിയേറ്റിവിറ്റി ഉണ്ടാകുന്നത്. ആ തരത്തിൽ ലാൽ രഞ്ജൻ പിന്നോട്ട് നോക്കുകയും മുന്നോട്ട് നോക്കുകയും ചെയ്യുന്ന ഒരാൾ. ഇതിൽ പത്തായം എന്ന് പറയുന്ന കവിതയുണ്ട് കേട്ടോ, നിങ്ങൾ വായിക്കണം. പത്തായം എന്ന് പറയുന്ന കവിത ആ തരത്തിൽ വളരെ സവിശേഷമായി വായിക്കപ്പെടേണ്ട കഥയാണ്. പത്തായം ഒരു പഴയ കാര്യമാണ്, പക്ഷേ ആ പത്തായം എങ്ങനെയാണ് കാണപ്പെട്ടതെന്നും എങ്ങനെയാണ് ഇപ്പോൾ കാണുന്നതെന്നും നാളെ എങ്ങനെയാണ് പത്തായമായി തീരുന്നത് എന്നും പറയുന്ന സ്ഥലത്താണ് ഈ കവിത അതിൻ്റെ ത്രികാലജ്ഞാനം പ്രകടിപ്പിക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. അദ്ദേഹത്തിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. അദ്ദേഹത്തിൻ്റെ കവിതയെക്കുറിച്ച് ദീർഘദീർഘം സംസാരിക്കാൻ മറ്റേതെങ്കിലും അവസരം ഉണ്ടാകും എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. ഇനിയുള്ള 6 മിനിറ്റ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് വേണ്ടി നീട്ടിവെക്കുന്നു. എല്ലാവർക്കും നന്മ ഉണ്ടാവട്ടെ.
ചിന്തകനും എഴുത്തുകാരനും കേരള യൂണിവേഴ്സിറ്റി ശ്രീനാരായണ പഠന കേന്ദ്രം ഡയറക്ടറുമായ MA സിദ്ദിഖിനെ പ്രഭാഷണത്തിനായി ക്ഷണിച്ചുകൊള്ളുന്നു.
മലയാള കവിത വിശേഷിച്ചും ലോകകവിത സാമാന്യമായും ഒരു പുതിയ ഭാവുകത്വ കലാപത്തിലേക്ക് സഞ്ചരിക്കുന്നതിൻ്റെ വേദന നമുക്ക് കവിതകൾ വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. ഞാനതിനെ നീരാവി ഭാവുകത്വമെന്ന് വിളിക്കും.
അങ്ങനെ വിളിക്കാൻ പ്രചോദനമായി തീരുന്ന ചിന്ത മസാറു ഇമോട്ടോവിൻ്റെ the hidden messages in water എന്ന സിദ്ധാന്തമാണ്. മലയാളത്തിലെ ഏതാണ്ട് എല്ലാ പുതിയ കവിതകളെയും നമ്മുടെ ബഹുമാനപ്പെട്ട പ്രകാശകൻ പ്രഭാവർമ്മ സാറ് പറഞ്ഞതുൾപ്പെടെ രാവുണ്ണി മാഷ് മുന്നിലുണ്ട്. മലയാളത്തിലെ എല്ലാ പുതിയ കവിതകളെയും ഈ നീരാവി ഭാവുകത്വത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ഇനി മുതൽ ഭാഷ ഖരഭാഷയല്ല, ഇനി മുതൽ ഭാഷ ജലഭാഷയല്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഒഴുകുന്ന ഈ വർത്തമാനകാലം നാം ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വിപത്ത് എന്ന് പറയാൻ പറ്റുന്ന കാലാവസ്ഥാ വ്യതിയാനത്തെ കവിതയിൽ അടയാളപ്പെടുത്തുന്ന ഒന്നാണ് എന്ന് തിരിച്ചറിയാൻ കഴിയുന്ന ആദ്യ കവിതയോടെയാണ് ഈ പുസ്തകം നമ്മുടെ കയ്യിലെത്തുന്നത്. ഒഴുക്ക് എന്നാണല്ലോ അതിൻ്റെ പേര്. ഒഴുക്കിനെ ജലവുമായി ചേർത്ത് വച്ച് ഈ കവി അവതരിപ്പിക്കുന്ന ഒരാഖ്യാനം, ജലത്തിന് മുന്നോട്ടേ ഒഴുകാനറിയൂ, തിരിച്ചു കയറൽ കണ്ണിൽ കയറ്റത്തിൽ കഴിഞ്ഞതിൽ അസാധ്യമാവുന്നത് അതിനാലാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ്. മുന്നോട്ട് പോകുന്ന ജലത്തിൻ്റെ ഒഴുക്കിനെ നമുക്ക് പിന്നോട്ടേക്കും വശങ്ങളിലേക്കും മുകളിലേക്കും കൊണ്ടുപോകാൻ കഴിയുമോ എന്ന ആഖ്യാനത്തിൻ്റെ സാധ്യതയാണ് നാം ജലത്തിന് ഒഴുക്ക് മാത്രമല്ല നീരാവി രൂപവുമുണ്ട് എന്ന സങ്കല്പത്തിലൂടെ വികസിപ്പിക്കുന്നത്. അതാണ് ഈ കവിതയുടെ രാഷ്ട്രീയമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. കാതിലെത്താത്ത നിലവിളികൾ എന്ന അടുത്ത കവിതയിൽ ഈ രാഷ്ട്രീയത്തിന് ഒരു ഭാഷ കവി കൊടുക്കും. നിലവിളികൾ കുന്നം പിഴയ്ക്കാതെ നെഞ്ചു പിളർത്തട്ടെ, പൊട്ടിത്തെറിക്കട്ടെ നിന്റെ കാതുകൾ എൻ്റെയും. നമുക്കെല്ലാം കാതുകളുണ്ട്. ഈ കാതുകൾ കൊണ്ട് നാം കേൾക്കേണ്ടതിനെ കേൾക്കുന്നുണ്ടോ എന്ന ചോദ്യം അദ്ദേഹത്തിൻ്റെ ആദ്യ സമാഹാരമായ ശംഖിൽ എന്നതിനേക്കാൾ അതിശക്തമായി ബോംബുകൾ വീണ് തകർന്നു പോയ കെട്ടിടങ്ങൾക്കടിയിൽ ഇനി ഏതെങ്കിലും ഒരു കുഞ്ഞ് ജീവനോടുകൂടിയുണ്ടോ എന്ന് കാത് ചേർത്ത് വെച്ച് ഉച്ചത്തിൽ ഭൂമിയോട് ചോദിക്കുന്ന ഒരു പിതാമഹൻ്റെ കാവ്യജീവിതം പോലെ ഒന്ന് കാതിലെത്താത്ത നിലവിളികൾ എന്ന ഈ കവിത അതിൻ്റെ രാഷ്ട്രീയം ഉന്നയിച്ചുകൊണ്ട് നമ്മളോട് ചോദിക്കുന്നു. എല്ലാ ഭാവുകങ്ങളും ഈ പുസ്തകത്തിനും ലാൽ രഞ്ജൻ്റെ ഇനി വരുന്ന കവിതകൾക്കും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വർത്തമാനം ഉപസംഹരിക്കുന്നു. നമസ്കാരം.
പ്രിയപ്പെട്ടവരെ, ഞാൻ കവിത എഴുതി തുടങ്ങിയ കാലം മുതൽ ലാൽ രഞ്ജനും മലയാള കവിതയിലുണ്ട്. ഏകദേശം 30 വർഷമായി. വ്യതിരിക്തമായ ഭാഷയും ഇമേജുകളുമാണ് അദ്ദേഹത്തിൻ്റെ കവിതയിൽ. ഒഴുക്കും അതിനേക്കാൾ ഏറെ വികസിപ്പിച്ച് മലയാള കവിതയുടെ ചരിത്ര വഴികളിൽ മുന്നിട്ട് നടക്കുകയാണ് ലാൽ രഞ്ജൻ. എനിക്ക് അദ്ദേഹത്തിൻ്റെ ഉരുള എന്നൊരു കവിത ഈ സമാഹാരത്തിലുള്ളതാണ്.
ഉരുള ഭൂമിയും നമ്മുടെ ജീവനും മനുഷ്യനും സൂര്യനുമൊക്കെയായി മാറുന്ന ഒരവസ്ഥ ആ കവിത സൃഷ്ടിക്കുന്നുണ്ട്. നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ പരിമിതി അല്ലെങ്കിൽ നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ വിസ്മയകത ആ ഉരുള നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കാരണം ഉരുണ്ട് സ്വയം പരിക്രമണവും ഭ്രമണവും ചെയ്യുന്ന ഭൂമിയിൽ നിൽക്കുമ്പോൾ നമ്മൾ ആ ഉരുൾച്ച അല്ലെങ്കിൽ ആ കറക്കം നമ്മൾ അനുഭവിക്കുന്നില്ല. ചിലപ്പോഴൊക്കെ നമ്മൾ രണ്ട് ചക്രങ്ങളുടെ കറക്കം ഒരേപോലെ കാണുമ്പോൾ നമ്മുടെ ബ്രെയിൻ നമുക്ക് തന്നെ തലചുറ്റലും ഉണ്ടാകും. പക്ഷേ ഒരേ സമയം രണ്ടുരുൾച്ചകൾ നടത്തുന്ന ഭൂമിയിൽ നിന്നുകൊണ്ട് നോക്കുന്ന സൂര്യൻ കറങ്ങുകയും ഈ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഭൂമിയിൽ നമ്മൾ കറക്കമറിയാതെയും നിൽക്കുന്ന ഒരു വിസ്മയം കഥ, ആ ഒരു വിസ്മയം അല്ലെങ്കിൽ നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ പരിമിതിയോ അപരിമിതിയോ എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന കവിതയാണ് ഒഴുക്കിലെ ഉരുള. വാക്കുകളുടെ ഒഴുക്കിലൂടെ മലയാള ഭാഷയെ നവീകരിക്കാനും കവിതയെ പുഴുക്കാനും പുതുക്കാനും ഈ കവിതയ്ക്ക് കഴിയുമെന്നുള്ള ഉറപ്പ് നൽകുകയാണ് ഒഴുക്കിലൂടെ. മറുമൊഴിക്കായി ലാൽ രഞ്ജനെ ക്ഷണിക്കുന്നു.
ഞാൻ 2014 മുതൽ 2020 വരെ എഴുതിയ 25 കവിതകളാണ് ഈ ഒഴുക്കിൽപ്പെട്ടിട്ടുള്ളത്. എല്ലാവർക്കും നന്ദി പറയുകയാണ്. പ്രകാശനം ചെയ്ത നമ്മുടെ പ്രിയ കവി ശ്രീ പ്രഭാവർമ്മ സാർ, അധ്യക്ഷനായ ശ്രീ ശാന്തൻ, പുസ്തകം ഏറ്റുവാങ്ങിയ കവി ശ്രീകുമാർ മുഖത്തല, ആശംസകൾ നേർന്ന ശ്രീ MA Siddique, അതുപോലെ തന്നെ ഇവിടെ മുന്നിൽ ഇരിക്കുന്ന എഴുത്തുകാർ, സുഹൃത്തുക്കൾ, ബന്ധുക്കൾ എല്ലാവർക്കും നന്ദി പറയുന്നു. അതുപോലെ തന്നെ സൈകതം ബുക്സിനും ജസ്റ്റിൻ സൈകതം, ഈ പുസ്തകത്തിന് അവതാരം എഴുതിയ ഡോക്ടർ അജയ് ശേഖർ എന്നിവർക്കും നന്ദി.